ഇന്ന് നവംബർ 16 ഞായർ. ഇന്നും തുടർന്ന് വരുന്ന ദിവസങ്ങളിലും നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട ഏതാനും ചില കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ പറയുന്നത്. നിങ്ങൾ ആദ്യമായിട്ട് ഈ ചാനലാണ് സബ്സ്ക്രൈബ് ചെയ്യുന്നത്. നേരെ വീഡിയോയിലേക്ക് പോകാം. നിങ്ങളുടെ ആധാർ കാർഡ് വിവരങ്ങൾ എളുപ്പത്തിലാക്കാൻ പുതിയ ആൻഡ്രോയിഡ് iOS ഉപയോക്താക്കൾക്ക് പുതിയ ആപ്ലിക്കേഷൻ വരുന്നു. ആധാർ ഓഫ് ഇന്ത്യയാണ് ഇത് നിലവിൽ കൊണ്ടുവന്നിട്ടുള്ളത്. Unique ID of India full form. Physical Aadhaar കാർഡിന് പകരം ഡിജിറ്റൽ ആധാർ ഫോണിൽ കൊണ്ടു നടക്കാനുള്ള സൗകര്യം, ബയോ ലോക്ക്, ഫേസ് ലോക്ക് എന്നിവ സെക്യൂറായി ഇതിനുണ്ടാകും. ഫീച്ചറുകൾ ഈ ആധാർ ആപ്ലിക്കേഷനിലുണ്ട്. പുത്തൻ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഡൗൺലോഡ് ചെയ്യണമെങ്കിൽ പ്ലേ സ്റ്റോറിലും അതുപോലെ ആപ്പിളിൻ്റെ ആപ്പ് സ്റ്റോറിലും ലഭ്യമാണ്. പഴയ MRF നിന്ന് പുത്തൻ രൂപകൽപ്പന ചെയ്താണ് പുതിയ ആപ്ലിക്കേഷൻ ഉണ്ടാക്കിയത്. അടുത്ത അറിയിപ്പ്, മുൻഗണന റേഷൻ കാർഡിൽപ്പെട്ട നീല വെള്ള റേഷൻ കാർഡുകൾ, മുൻഗണന വിഭാഗത്തിൽപ്പെട്ട നീല പിങ്ക് റേഷൻ കാർഡുകൾ മാറ്റുന്നത് നാളെ മുതൽ ഓൺലൈനായിട്ട് അപേക്ഷിക്കാവുന്ന വീണ്ടും എത്തി. നവംബർ 17 വരെയാണ് ഇത് അവസാന ഡേറ്റ്. നാളെ അവിടെ ഉള്ളൂ. അക്ഷയ കേന്ദ്രങ്ങൾ വഴിയോ സിറ്റിസൺ പോർട്ടൽ വഴിയോ അപേക്ഷകൾ സമർപ്പിക്കാം. വൃക്ക, കരൾ ക്യാൻസർ ബാധിത ഉള്ളവർ എന്നിവർക്ക് ലഭിച്ച് 24 മണിക്കൂറിനകം പരിശോധന പൂർത്തിയാക്കി കാർഡുകൾ ലഭിക്കാനാണ് ശ്രമിക്കേണ്ടത് എന്ന് ആക്കിയെന്ന് ഉറപ്പുവരുത്തുന്നത് അത്യാവശ്യമാണ്. മതിയായ രേഖകൾ സമർപ്പിച്ചാണ് കാർഡ് ലഭ്യമാക്കുന്നത്. അടുത്ത അറിയിപ്പ്, നിങ്ങളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. LPG പാചകവാതക സിലിണ്ടറിന്റെ KYC പുതുക്കണമെന്ന് എണ്ണ കമ്പനികൾ അറിയിച്ചിരിക്കുകയാണ്. പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന പദ്ധതിയിൽ ഉൾപ്പെട്ട ഗുണഭോക്താക്കൾ 2026 മാർച്ച് മാസത്തിനുള്ളിൽ KYC പൂർത്തിയാക്കേണ്ടതാണ്. അത് മാർച്ച് 31-നുള്ളിൽ പൂർത്തിയാക്കണം. KYC പൂർത്തിയാക്കാത്തവർക്ക് സബ്സിഡി ആനുകൂല്യം ലഭിക്കില്ല എന്ന് എണ്ണ കമ്പനികൾ വ്യക്തമാക്കിയിട്ടുണ്ട്. വീടുകളിൽ ആണ് പരിശോധനകൾ പൂർത്തിയാക്കിയിട്ടുള്ളത്. സബ്സിഡി KYC ചെയ്തില്ലെങ്കിൽ എത്ര പെട്ടെന്ന് സബ്സിഡി തിരിച്ചടയ്ക്കേണ്ടതാണ്. മാർച്ച് 31-നുള്ളിൽ KYC ചെയ്താൽ സബ്സിഡി ലഭിക്കും, ഇല്ലെങ്കിൽ സബ്സിഡി താൽക്കാലികമായി റദ്ദാവും. അടുത്ത അറിയിപ്പ് കിസാൻ സമ്മാനനിധിയുടെ അറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ഓഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ, നവംബർ ഈ 4 മാസത്തെ ഗഡുവായി 21-ാമത്തെ വിതരണ ആയ 2000 രൂപയുടെ അറിയിപ്പാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. പ്രധാനമന്ത്രി പരിപാടി വിവരങ്ങൾ നൽകുന്ന EN Kisan എന്ന് പറയുന്ന വെബ്സൈറ്റിലൂടെയാണ് ഈ കാര്യങ്ങൾ പറഞ്ഞത്, അറിയിച്ചിരിക്കുന്നത്. നവംബർ 19-ന് രാവിലെ 11 മണിക്ക്, ആഴ്ച 11 മണിയോടെ പ്രധാനമന്ത്രി 21-ാം ഗഡു വിതരണം ഒരു പരിപാടിയിൽ വെച്ച് സ്വിച്ച് ഓൺ കർമ്മം ചെയ്യും. eKYC പൂർത്തിയാക്കിയവർ വീണ്ടും സ്റ്റാറ്റസ് ചെക്ക് ചെയ്തപ്പോൾ eKYC പൂർത്തിയാക്കാൻ കാണുന്നുണ്ടായിരുന്നു. അങ്ങനെയുള്ളവർ ബയോമസ്റ്ററിങ് ചെയ്യാനുള്ളവർ എത്രയും പെട്ടെന്ന് ചെയ്യുക. നിങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഓക്കെ ആണെങ്കിൽ ബാങ്ക് DBT enable ആണെങ്കിൽ മാത്രമേ 21-ാമത്തെ ഗഡു തുക വിതരണം നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തുള്ളൂ. ഒന്നാം ഗഡു ബുധനാഴ്ച വന്നില്ലെങ്കിൽ നിങ്ങൾ സ്റ്റാറ്റസ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നതാണ്. ആയാലും ഇത് PM Kisan സമ്മാനനിധിയുടെ 21-ാമത്തെ ഗഡു 19-ാം തീയതി ബുധനാഴ്ച 11 മണിക്ക് എത്തിച്ചേരും എന്നുള്ള സന്തോഷ വാർത്തയാണ്. അടുത്ത അറിയിപ്പ് നവംബർ മാസത്തെ ക്ഷേമ പെൻഷൻ നവംബർ 20-ന് ആരംഭിക്കുമെന്നാണ് ധനമന്ത്രി പറഞ്ഞത്. പുതുക്കിയ പെൻഷൻ തുകയും ഈ കൂടെ വിതരണം ചെയ്യും. പിന്നെ കുടിശ്ശിക തുകയും 1600 വിതരണം ചെയ്യും. പെൻഷൻ 2000 രൂപ നവംബർ മാസത്തെ വിതരണം ചെയ്യും. അങ്ങനെയാണ് 3600 നമ്മുടെ ബാങ്ക് അക്കൗണ്ടിൽ എത്തിച്ചേരുക. 2 ലക്ഷം.